ഹലോ, നല്ല കിടിലൻ ടേസ്റ്റിൽ കാടമുട്ട കിഴങ്ങ് റോസ്റ്റ് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ടേസ്റ്റിയായ ഒരു റോസ്റ്റാണ്. ഏതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണ്. 10 കാടമുട്ടയും ഒരു കിഴങ്ങ് അരിഞ്ഞതും കൂടി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കാടമുട്ട കുറച്ച് ഉപ്പും ചേർത്ത് പുഴുങ്ങാം. ഒരടുപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കിഴങ്ങ് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. മുട്ട വെന്തിട്ടുണ്ട്, തണുക്കാൻ വെക്കാം. ഇനി ഒരു പാനിൽ ഓയിലൊഴിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കൊച്ചുള്ളി ചേർത്ത് വഴറ്റാം. ഉള്ളി വഴന്ന് ഉടയണ്ട, ഒന്ന് വഴന്നാൽ മാത്രം മതി. കുറച്ച് കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി ചേർക്കാം. ഇതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. ഇനി പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, 2 ചെറിയ സ്പൂൺ മുളക് പൊടി ചേർത്ത് വഴറ്റാം. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം വഴറ്റേണ്ടത്. പൊടികൾ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളി ചേർത്ത് മിക്സ് ചെയ്യാം. തക്കാളി ഉടച്ചെടുക്കണ്ട, ഒന്ന് വഴന്നാൽ മാത്രം മതി. ഇനി പൊളിച്ചെടുത്ത കാടമുട്ട ചേർക്കാം. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇനി കുറച്ച് ഗരം മസാല ചേർക്കാം. കൂടാതെ കുരുമുളകും ഉപ്പും ചേർക്കാം. വേവിച്ച കിഴങ്ങും കൂടി ചേർക്കാം.
കൂടാതെ 1 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഇളക്കിയെടുക്കാം. ചോറിനും ചപ്പാത്തിക്കും അടിപൊളിയൊരു റോസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ, ടേസ്റ്റിയായ കാടമുട്ട കിഴങ്ങ് റോസ്റ്റ് റെഡി. ഈ ഒരു റോസ്റ്റ് ഒരു തവണ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരുടെയും കമൻസ് അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.